അപ്പോൾ ഫ്രണ്ട്സ്, ഒരാളുടെ കുറുമ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ ഒരാളെ കാണിച്ചു തരാം. ഓ തരാ കൊണ്ടക്കോ. വേറെ ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ പൊന്നാര പൊന്നാര പൊന്നാര. വേറെ ഒരാളതാ. മറ്റാളെ പിടിക്കാൻ പറ്റില്ല, പിടിച്ച ആള് വയലൻ്റാണ്. പക്ഷെ നമ്മൾ പിടിച്ചു. മടിയിൽ വെച്ചിട്ട് ഉറക്കാട്ടോ. കുഞ്ഞിശോ മകിരടാനുള്ള ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ കണ്ണെന്നൊക്കെ കരച്ചിൽ വരും, കണ്ണീര് വരുന്നുണ്ടോ? നമുക്ക് മൂന്നാളിനും കൂടിയിട്ട് ഓട്ട മത്സരത്തിൽ റേസ് വയ്ക്കാം. അയ്യോ, അപ്പോൾ നമുക്ക് മൂന്നാളിനെയും കൂടിയും വെച്ച് നോക്കാം കേട്ടോ. മൂന്നാളിനെയും കൂടി വെക്കാം. ഏത് ഡയറക്ഷനിലാണ് ഇവർ ഓടുകയെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. മുന്നിട്ടിരിക്കുന്നത് പാണ്ടിയാണ്. ഓടടാ ഓടടാ. ഓട്. ഉടങ്ങാനല്ല പറഞ്ഞു, ഉറങ്ങാനല്ല പറഞ്ഞതിൻ്റെ അടുത്ത് ഓടാനാ പറഞ്ഞത്. കാലാടുന്നുണ്ടോ ഗൈസ്? ഞാൻ അടുത്ത ആള് ഓടാനാ പറഞ്ഞല്ലാണ്ട് വെറുതെ ഇരിക്കാണ്. ഐ കടലിലോ ഞങ്ങള്. ഓടാൻ പറഞ്ഞ ആളിവിടെ നല്ല ഉറക്കത്തിലാണ്. വേറെ ഒരാള് ഉറങ്ങാനായിട്ടിങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി തോന്നുന്നു. ഇവിടെ ഒരാളുണ്ട് വെറുതെ നിന്നിട്ട് കരയുക, അതാണ് അവൻ്റെ മെയിൻ പണി. ഇത്തിരി നേരം എടുത്തോക്കാം.
ഭയങ്കര കരച്ചിലാട്ടോ, അതുകൊണ്ട് പിങ്കി പെട്ടെന്ന് വരും നമ്മുടെ അടുത്തേക്ക്. ആ അങ്ങനെ ഇങ്ങനെയൊന്നും പിടിക്കാൻ സമ്മതിക്കില്ല ആള്. ഇറങ്ങിക്കോളൂ. നമുക്ക് ഉമ്മ ഇറങ്ങുമോ നോക്കാം കേട്ടോ. അവിടുന്ന് എൻ്റെ മേത്ത് നിന്ന് അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നമുക്ക് നോക്കാം. ട്രെയിനിങ് ആണ്. രണ്ടാളും ഉറങ്ങിട്ടോ, രണ്ടാളും ഉറങ്ങി. നിക്കട്ടില്ലേ നിക്കണ്ടില്ലേ? ഇത് ഫുള്ളും വെള്ളമായോണ്ടേ അത്ര അറിയ. പിങ്കി അമ്മ നന്നായി അവിടെ ഉറങ്ങുന്നുണ്ട്. പിങ്കീൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ഇവിടെ കടത്തിയാൽ അവൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കിടത്ത, അവിടെ ഇവിടെയും കിടത്തിയാൽ അവൾക്ക് ഒരു കുഴപ്പമില്ല. വേറെ എവിടെയെങ്കിലും നമ്മൾ കൊണ്ട് കിടത്തിയാൽ ഉണ്ണികളെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങോട്ട് അല്ലെങ്കിൽ വെടിലേക്ക് എവിടേക്കെങ്കിലുമൊക്കെ വരും കേട്ടോ. അതാണ് പിങ്കിൻ്റെ സ്വഭാവം. മാന്തോ എന്നെ, മാന്തോ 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 നീ മാന്തോ നീ മാന്തോ നീ മാന്തോ നീ മാന്തോടി മാന്തോ മാന്തോ. ഉറങ്ങിക്കോട്ടാ. ഓടണ്ട ഓടണ്ട കാണാനിന്നൊരു ചേല് തന്തപ്പൊടി മാറും കളിയായി.
വേണ്ടീ അങ്ങനെ ആട്ടണ്ടീ.
ഇതാണ് നമ്മുടെ മൂന്ന് ഉണ്ണികള്. മൂന്നാള് നല്ല കുട്ടികളാട്ടോ. ഇവൻ ലേശം ടെററാണ്.